ഏതു സ്ത്രീയാണ് ഭർത്താവിന്റെ സംരക്ഷണവും കരുതലും ആഗ്രഹിക്കാത്തത്? ഒരാളെ യഥാർത്ഥ മനുഷ്യന് എന്ന് വിളിക്കണമെങ്കിൽ ജീവിതകാലം മുഴുവന് പിന്തുടരുന്ന ചില സവിശേഷ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. താഴെ പറയുന്ന സ്വഭാവ ഗുണങ്ങളുള്ള പുരുഷന്മാരെയാണ് സ്ത്രീകൾ പൊതുവെ ഇഷ്ടപ്പെടുക എന്നാണ് ഒരു പഠനത്തിൽ പറയുന്നത്. ലോകം കീഴടക്കാന് തയ്യാറാണെന്ന രീതിയിൽ സ്വയം ഒരുങ്ങിയിരിക്കുന്ന, എത്ര വിഷമകരമാണെങ്കിലും പരാതി പറയാതെ പിടിച്ചു നിൽക്കാനുള്ള മനോബലം കാണിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾ ഇഷ്ടപ്പെടും. വാക്കുകളിലും പ്രവൃത്തികളിലും ഉത്തരവാദിത്വമുള്ളവരായിരിക്കും ഇത്തരക്കാർ. വെല്ലുവിളികൾ ഏറ്റെടുക്കുകയും അവരെ ഏത് രീതിയിലും പൂർത്തീകരിക്കുകയും ചെയ്യും. അച്ചടക്കത്തിനായി ശ്രമിക്കുകയും കുട്ടികളെ വളരെ നന്നായി സംരക്ഷിക്കുകയുമൊക്കെ ചെയ്യും എന്നു സ്ത്രീകൾക്ക് ഒരു ആണിനെപ്പറ്റി തോന്നിയാൽ അവൾ അവനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കും. കുടുംബ സംബന്ധമായാലും സ്ഥാപന സംബന്ധമായാലും ചെയ്യുന്ന ജോലിയിൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. പ്രാധാന്യമുള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ വേർതിരിച്ചറിയാനുള്ള വിവേകം കാണിക്കുന്ന പുരുഷനെ സ്ത്രീകൾ സ്വന്തമാക്കാൻ കൊതിക്കും. ഒരു ഉപയോഗവും ലാഭവും ഇല്ലാത്ത കാര്യങ്ങൾ ഇത്തരം പുരുഷൻ ചെയ്യില്ല. ഉറച്ച മനസ്സോടെയും ശരീരത്തോടെയും ലക്ഷ്യം നേടാന് സഹായിക്കുന്ന ശീലങ്ങളായിരിക്കും ഇവർക്കുണ്ടായിരിക്കുക. ശക്തി, കുടുംബം, പണം എന്നിവയിലായിരിക്കും ഇവരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത്തരക്കാരെയും സ്ത്രീകൾ വല്ലാതെ ഇഷ്ടപ്പെടും എന്നാണ് പഠനങ്ങൾ പറയുന്നത്.